ഇന്നു മുതൽ രാജ്യത്തെ എല്ലാ പ്രധാന വസ്തുക്കൾക്കും വില കുറയുകയാണ്. ജി എസ് ടി നിരക്കിൽ വരുത്തിയ കുറവാണ് ഇതിന് കാരണം. നേരത്തെ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം ഇങ്ങനെ നാല് സ്ലാബുകൾ ഉണ്ടായിരുന്ന ജി എസ് ടി നിരക്കുകൾ രണ്ട് സ്ലാബുകളിലേക്ക് ആയിട്ട് വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏതാണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും വില കുറയും എന്നുള്ളതാണ് കണക്കാക്കിയിരിക്കുന്നത്. കാരണം പതിനെട്ട് ശതമാനമുള്ളതൊക്കെ ഇരുപത്തെട്ട് ശതമാനമുള്ളതൊക്കെ പതിനെട്ട് ശതമാനമായിട്ട് കുറയുന്നു, മറ്റുള്ളതൊക്കെ അഞ്ചിലേക്ക് കുറയുന്നു. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ സാധാരണക്കാർക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, മധ്യവർഗങ്ങൾക്ക്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു വസ്തുതയാണ്. പക്ഷേ ഇത്ര വലിയൊരു ഒരു ദീപാവലി സമ്മാനം ഈ രാജ്യത്തെ നാട്ടുകാർക്ക് പ്രദാനം ചെയ്തിട്ടും നമ്മുടെ കേരളത്തിലെ സർക്കാർ അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം അതിൻ്റെ ന്യൂനതകളെക്കുറിച്ച് അതിനെ പർവ്വതീകരിച്ച് കാണിക്കാനാണ് ശ്രമിച്ചത്. പ്രത്യേകിച്ചും കേരളത്തിലെ മന്ത്രി, ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലൊക്കെ സംസ്ഥാനത്തിന് ഒൻപതിനായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാവും. അപ്പം സംസ്ഥാനത്തിന് ഞങ്ങൾക്ക് നികുതി നികുതി കുറയ്ക്കുന്ന സമയത്ത് അത് കേന്ദ്രത്തിന് നികുതി കുറയും, സംസ്ഥാനത്തിന് നികുതി കുറയും, പക്ഷെ ഞങ്ങൾക്ക് നികുതി കുറയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് സാധനങ്ങളുടെ ഒന്നും വില കുറയാൻ പാടില്ല, നികുതി കുറയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു സംസ്ഥാനത്തെ സർക്കാർ ഏറ്റെടുത്തിരുന്നത്, അല്ലെങ്കിൽ സ്വീകരിച്ചിരുന്നത്. അവർ അവർ പ്രധാന പ്രശ്നമായിട്ട് ഉന്നയിച്ചിരുന്നത് ലോട്ടറി. ആ ലോട്ടറിയുടെ നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നാൽപ്പത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് കാര്യമായ ക്ഷീണമുണ്ടാവും, അതുകൊണ്ട് ലോട്ടറി തൊഴിലാളികളെ രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യിപ്പിക്കുക തുടങ്ങിയ നാലാം കിട പരിപാടികളാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നത്. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി ഇതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ജനമൊക്കെ വിലക്കുറവ് ഉണ്ടാകുന്ന സമയത്ത് അതിനനുകൂലമായ നിലപാടാണ് ജനം കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് ഇപ്പം അതിനെ എതിർക്കുന്ന സമയത്ത് ഏതെങ്കിലും ചില മേഖലയിൽ വില കൂടുതലുണ്ടായി എന്നുള്ളത് കൊണ്ട് അതിനെതിരായ ഒരു സമരപരിപാടികളുമായിട്ട് അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് വന്നാൽ അത് തിരിച്ചടിയാവും എന്ന് ഇപ്പോ ബാലഗോപാലിനും സംസ്ഥാന സർക്കാരിനും ഒക്കെ മനസ്സിലായിരിക്കുകയാണ്. പക്ഷെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ മന്ത്രി പറയുന്നത് പൂർണ്ണമായിട്ടും വിഴുങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും അത് മുഖവിലക്കെടുത്തുകൊണ്ട് അതിനനുസരിച്ചുള്ള വാർത്തകളാണ്. അതായത് ഇത്രയധികം സൗകര്യങ്ങൾ, ഇത്രയധികം വിലക്കുറവ് ജനത്തിന് അനുഭവവേദ്യമായിട്ടും അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടും അതിനെ ഉയർത്തി കാണിക്കുന്നതിന് പകരം, അതിനെ പ്രകീർത്തിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അതിനെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് പകരം കേരളത്തിലെ സർക്കാർ പ്രഖ്യാപിച്ചതുപോലുള്ള, അതായത് ഞങ്ങൾക്ക് നികുതി കുറയുന്നേ നികുതി കുറയുന്നേ എന്നൊരു ആ ഒരു ഒരു പ്രചരണത്തിന് മാറ്റുകൂട്ടാനാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും ശ്രമിച്ചത്. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലായി, ദേശീയ തലത്തിൽ ജനങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ ഇത്തരത്തിലൊരു പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോയാൽ തങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടും എന്നവർ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് ഈ ജി എസ് ടി നികുതി കുറച്ചതിന്റെ ഗുണഫലം സാധാരണക്കാർക്ക് കിട്ടാൻ ഉറപ്പുവരുത്തണം എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള നികുതിയുടെ കുറവിന്റെ ഗുണഫലം സാധാരണക്കാർക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ ഗുണഫലം മറ്റാരെങ്കിലും അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. അതവർ കാര്യമായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. ഇനി എവിടെയെങ്കിലും ഒക്കെ പാളിച്ചകളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയൊക്കെ ഭരണാധികാരികളുടെ ചുമതലയാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ടാക്സ് എന്ന് പറയുന്നത്, അത് ഇന്ത്യയിലല്ല ലോകത്തെല്ലായിടത്തും ആ ടാക്സ് കൊണ്ടാണ് രാജ്യത്തെ സർക്കാരുകൾ അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ സർക്കാരുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പം ഈ ടാക്സിന്റെ ഭാരം കുറയ്ക്കുന്ന സമയത്ത്, കാരണം സ്വാഭാവികമായിട്ടും ഈ ടാക്സ് ആരാണ് കൊടുക്കുന്നത്? ജനങ്ങളാണ് കൊടുക്കുന്നത്. അത് പ്രത്യക്ഷമായ നികുതികളുണ്ട്, പരോക്ഷമായ നികുതികളുണ്ട്. ഇപ്പൊ വസ്തുക്കളിൽ നിന്നൊക്കെ വാങ്ങുന്ന നികുതികളെ നമ്മൾ പരോക്ഷ നികുതി എന്ന് പറയുന്നു. സാധാരണക്കാരിൽ നിന്ന് നേരിട്ട് പിരിക്കുന്ന ഇൻകം ടാക്സ് പോലുള്ള നികുതിയെ നമ്മൾ പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നു. അങ്ങനെ ഈ ഡയറക്റ്റ് ടാക്സിൽ കാര്യമായ കുറവ് നേരത്തെ തന്നെ വരുത്തിയിരുന്നു. ഇപ്പോൾ ഇൻഡയറക്റ്റ് ടാക്സിലും കേന്ദ്ര സർക്കാർ കുറവ് വരുത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് വരെ, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് കേന്ദ്ര തലത്തിൽ ഒരു ജി എസ് ടി, ചരക്ക് സേവന നികുതി, നികുതികളൊക്കെ ഏകീകരിച്ച് ഒരു നടപ്പിലാക്കിയത്. അന്ന് അതിനെ എതിർത്തിരുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. പക്ഷെ അവരന്ന് ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് അഞ്ചു കൊല്ലത്തേക്ക് നികുതി നിരക്കിൽ കുറവ് വന്നാൽ ഞങ്ങൾക്ക് അഞ്ചു കൊല്ലത്തേക്ക് നഷ്ടപരിഹാരം വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. അത് ജി എസ് ടി നിയമത്തിനകത്ത് അത് ഉൾപ്പെടുത്തി ഒരു പതിനാല് ശതമാനം വളർച്ച കണക്കാക്കിക്കൊണ്ട് ആ പതിനാല് ശതമാനം നികുതി വളർച്ച കിട്ടിയിട്ടില്ലെങ്കിൽ ആ കിട്ടുന്നത് വരെയുള്ള തുക നഷ്ടപരിഹാരമായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഈ സമയത്ത് തങ്ങളുടെ നികുതി പിരിവ് കാര്യക്ഷമമാക്കുന്നതിന് പകരം കേന്ദ്രത്തിൽ ഞങ്ങൾക്ക് എന്തായാലും കോമ്പൻസേഷൻ കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് കേരളത്തിലെയും മറ്റ് എവിടെയൊക്കെയാണോ ഇത് നികുതി പിരിവ് ശുഷ്കിച്ചത്. അതിൻ്റെയൊക്കെ കാരണം എന്താണ്? തങ്ങൾക്ക് നികുതി പിരിച്ചാലും പിരിച്ചില്ലെങ്കിലും പതിനാല് ശതമാനം വരെ നികുതി കിട്ടും എന്നുള്ളൊരു ഉറപ്പാണ് പലരെയും ഇങ്ങനെ ആലസ്യത്തിലേക്ക് അവരെ കൊണ്ടുചെന്നത്. പക്ഷെ ഇപ്പോൾ അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് നികുതി പിരിക്കാൻ, അല്ലെങ്കിൽ നികുതി പിരിച്ചാൽ മാത്രമേ തങ്ങൾക്ക് വരുമാനം കിട്ടൂ എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അപ്പൊ ഇവിടെ സങ്കീർണമായ നികുതി വ്യവസ്ഥ, അത് വാറ്റ് നികുതി ഉണ്ടായിരുന്നു, സർവീസ് ടാക്സ് ഉണ്ടായിരുന്നു, എൻട്രി ടാക്സ് ഉണ്ടായിരുന്നു, എക്സൈസ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി തരത്തിലുള്ള നികുതി സമ്പ്രദായങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഒരു ഏകീകൃത നികുതി സമ്പ്രദായമാണ് രണ്ടായിരത്തി പതിനേഴിൽ വന്നത്. ഇപ്പം ആ നികുതി സമ്പ്രദായത്തിൽ തന്നെ കുറച്ചുകൂടി ഒരു രാജ്യം ഒരു നികുതി എന്ന രീതിയിലേക്ക് നീങ്ങുന്നത് പോലെ ഏതാണ്ട് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അഞ്ച് ശതമാനം നികുതി മാത്രമേ ഉള്ളൂ. കുറച്ച് ഉൽപ്പന്നങ്ങൾക്ക് പതിനെട്ട് ശതമാനം നികുതിയുണ്ട്. ഇനി ചിലതിന് കേന്ദ്ര സർക്കാർ നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ആഡംബര വസ്തുക്കൾക്കുള്ള നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നാൽപ്പത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിലും ജനങ്ങൾക്ക് ഒരുപാട് നേട്ടമുണ്ട്. കാരണം ഇപ്പൊ ഉദാഹരണത്തിന് മുന്നൂറ്റി അൻപത് സി സി മുകളിലുള്ള ബൈക്കുകൾ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള ഡീസൽ പെട്രോൾ കാറുകൾ, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ള ഡി ഡീസൽ കാറുകൾ, അപ്പം ഈ ഇവയ്ക്കൊക്കെ നികുതി വർദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതേ തുടർന്നുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന സെസ് എന്ന് പറയുന്ന ഈ നികുതിക്ക് പുറമെ, കാരണം അവിടെ ഇരുപത്തിയെട്ട് ശതമാനം നികുതി എന്നുള്ളത് പന്ത്രണ്ട് ശതമാനം വർദ്ധിപ്പിക്കുകയാണ് ചില മേഖലയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷെ അവിടെ എന്ത് സംഭവിക്കുന്നു? ഈ പന്ത്രണ്ട് ശതമാനം വർധനമുണ്ടെങ്കിലും പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ സെസ് നേരത്തെ ഈടാക്കിയിരുന്നു. അതായത് നേരത്തെ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം അവർ കൊടുക്കേണ്ടിയിരുന്നു. ഇപ്പൊ അവർ നാൽപ്പത് ശതമാനം കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏതാണ്ട് എല്ലാ മേഖലകളിലും സാധാരണക്കാർക്ക് ഗുണമുണ്ടാവുന്നൊരു നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു ഭാഗത്ത് ഡയറക്ട് ടാക്സ്, ആദായ നികുതി കുറച്ചത് മൂലമുള്ള ക്ഷീണം ഉള്ളതിന് പുറമെയാണ് മറുഭാഗത്ത് ഇതും കുറയ്ക്കുന്നത്. പക്ഷെ ഇവിടെ സാമ്പത്തിക ശാസ്ത്രത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ കയ്യിൽ നൂറ് രൂപയുണ്ട്, ആ നമുക്ക് ആ വസ്തു ഇപ്പോ എൺപത് രൂപയ്ക്ക് കിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകൾ ചെയ്യുന്നത് നൂറ് രൂപയ്ക്ക് വാങ്ങാൻ പോയാൽ എൺപത് രൂപയ്ക്ക് ആ വസ്തു കിട്ടുമെങ്കിൽ ബാക്കി ഇരുപത് രൂപയ്ക്ക് അവർ വേറെ വസ്തുക്കൾ കൂടി മേടിക്കുന്നു. അപ്പം വില കുറയുന്നത് മൂലം വിൽപ്പന കൂടുകയാണ് ചെയ്യുന്നത്, ജനങ്ങളുടെ ക്രിയാശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, വിലക്കുറവുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ കച്ചവടം ഉണ്ടാവുകയും അങ്ങനെ കാര്യമായൊരു നികുതി ശോഷണം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കുറച്ചുകൂടി കാര്യക്ഷമമായ നികുതി പിരിവ് നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ ഗുണം ജനങ്ങളിൽ അനുഭവിക്കുന്ന സമയത്ത്, ജനങ്ങൾക്കത് ഉണ്ടാവുന്ന സമയത്ത് ജനങ്ങൾ കൂടുതലും അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി അല്ലെങ്കിൽ അവരുടെ വാങ്ങൽ ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സംസ്ഥാന സർക്കാരിനും അറിയാം. പക്ഷെ അവർ ഒരു പ്രചരണ ഉപാധി എന്ന നിലയിൽ ഇതിന്റെ ഗുണം മുഴുവൻ കേന്ദ്രത്തിന് കിട്ടും, അതുകൊണ്ട് തങ്ങൾ ഇത് വിലക്കയറ്റത്തെ അല്ലെങ്കിൽ വിലക്കുറവിനെ ജി എസ് ടി നിരക്ക് കുറയ്ക്കുന്നതിനെ എതിർക്കുകയാണ് എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. ഇപ്പൊ ഉദാഹരണത്തിന് അവർ ലോട്ടറിയാണ് വലിയൊരു ആയുധമാക്കി എടുത്തത്. പക്ഷെ ലോട്ടറിയുടെ നികുതി നാൽപ്പതിൽ നിന്ന് അൻപത് ശതമാനമാക്കി അല്ലെ വില വർദ്ധ ലോട്ടറിയുടെ വില വർദ്ധിപ്പിച്ചത് ആരാണ്? കേരളത്തിലെ സർക്കാർ. കുറച്ച് ദിവസം മുമ്പാണ് നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയാക്കി മാറ്റിയത്. അപ്പം ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ ആളുകൾക്കുള്ള കമ്മീഷൻ കുറച്ച് കുറച്ചു, അതുപോലെ തന്നെ സമ്മാനത്തുക കുറച്ചു. അങ്ങനെ സമ്മാനത്തുക കുറച്ചും കമ്മീഷൻ കുറച്ചിട്ടും തങ്ങള് അപ്പൊ അതൊരു പ്രശ്നമാക്കി മാറ്റുന്നില്ല എന്നാണ് ഇപ്പൊ സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. കാരണം ഇതുവരെ ലോട്ടറിയുടെ പേരിലാണ് വലിയ ബഹളം അവരുണ്ടാക്കിയത്. കാരണം ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കിയാൽ സാധാരണക്കാർക്ക് എല്ലാ മേഖലയിലും കിട്ടുന്ന ഈ ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾക്കെതിരായിട്ട് നിന്നാൽ ജനങ്ങൾ തങ്ങൾക്കെതിരാവും എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. കാരണം ഏതാണ്ട് എല്ലാ മേഖലകളിലും ആനുകൂല്യങ്ങളാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്. അത് എല്ലാ പത്രങ്ങളും അത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നിർമ്മാണ മേഖലയിലാണെങ്കിൽ ഇപ്പോൾ ഒരാൾ വീടുണ്ടാക്കുന്ന സമയത്ത് സിമെന്റ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് ഒരു ഒരു കാര്യമുള്ളത്. ആ സിമെന്റിന്റെ വില കുറയ്ക്കുന്നു. ഇപ്പൊ കാർഷിക മേഖലയിലാണെങ്കിൽ കാർഷിക ഉപകരണങ്ങൾക്കുള്ള വില കുറയ്ക്കുന്നു. വീടുകളിലാണെങ്കിൽ ഫ്രിഡ്ജ്, ടി വി, അതേപോലെ തന്നെ മോട്ടോർ ബൈക്ക്, എല്ലാത്തിനുള്ള വില കുറയ്ക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ വില കുറയ്ക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആളുകൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ വില കുറയ്ക്കുന്നു. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുന്നു. ആരോഗ്യ മേഖലയിൽ അതിന്റെ നേട്ടമുണ്ടാകുന്നു. മരുന്നിന്റെ വില കുറയ്ക്കുന്നു. ഇൻഷുറൻസിന്റെ നികുതി ഇല്ലാതാക്കിയിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന സമയത്ത് ഇതാ ലോട്ടറിയുടെ വില വർദ്ധിപ്പിച്ചേ അല്ലെങ്കിൽ ലോട്ടറിയുടെ നികുതി വർദ്ധിച്ചേ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകും എന്ന് ഇപ്പം സംസ്ഥാന സർക്കാരിന് മനസ്സിലായിരിക്കണം. ഇപ്പോൾ അവരതുകൊണ്ട് പ്രായോഗികമായി അവർക്ക് തിരി അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അധികം ഇങ്ങനെ ജി എസ് ടി നിരക്ക് കുറച്ചതിനെതിരെ സംസാരിച്ചാൽ തങ്ങൾ ഒറ്റപ്പെട്ടു പോകും. കാരണം തങ്ങളുടെ വരുമാനം പോയി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ വേവലാതി. അപ്പം ആ വരുമാനം ഇല്ല, കുറവ് നികത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് പകരം ദേശീയ തലത്തിൽ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു നികുതി കുറവിന്റെ ഒരു ഗുണം അത് കേരളത്തിലെ ആളുകൾക്ക് വേണ്ട എന്ന് ഇവർക്ക് പറയാൻ പറ്റും. അപ്പൊ അത് പറ്റില്ല. ഇപ്പൊ ജനം അവർക്കെതിരാവും, അല്ലെങ്കിൽ നികുതി കുറച്ചതിനെ എതിർത്താൽ ജനം എതിരാവും അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പോ സംസ്ഥാന സർക്കാർ വൈകിയ വേളയിലാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വൈകിയ ബുദ്ധിയാണ് ഉദിച്ചിരിക്കുന്നത്. ഇപ്പൊ അവര് ജി എസ് ടി കുറച്ചതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളൊന്നും വേണ്ട. കാരണം നേരത്തെ പാർലമെന്റ് മാർച്ചും രാജ്ഭവൻ മാർച്ചും ബഹളവും സമരപ്രഖ്യാപന കൺവെൻഷനുകളൊക്കെ ആയിരുന്നു അവരാലോചിച്ചിരുന്നത്. ഇപ്പൊ അവർക്ക് അത് മനസ്സിലായി. അപ്പൊ ഇത് നേരത്തെ തന്നെ ചെയ്താൽ മതിയായിരുന്നു. കാരണം ചെറിയ തോതിൽ കമ്മീഷൻ കുറച്ചും, കാരണം ലോട്ടറിയെ കേന്ദ്രീകരിച്ചുള്ള സമ്പദ് വ്യവസ്ഥ തന്നെ വളരെ ഒരു പ്രത്യുൽപാദനപരമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയല്ല. കാരണം എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും എന്ന് കരുതിയിട്ടാണ് കുറെ ആളുകൾ ഇങ്ങനെ ലോട്ടറി വാങ്ങുന്നത്. പക്ഷെ ഈ ലോട്ടറി എത്ര വാങ്ങിയാലും അത് ലോട്ടറി അടിച്ച ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. നമുക്കറിയാം എന്ത് തന്നെയാണ്. കാരണം ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത് എന്താണ്? ലോട്ടറിയുടെ ആളുകൾ ടിക്കറ്റ് എടുത്ത വരുമാനമാണ്. അപ്പൊ അത് എല്ലാവർക്കും തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ എല്ലാവർക്കും തിരിച്ചു കൊടുക്കാനും പറ്റില്ല. അപ്പൊ ആളുകൾക്ക് ഒരു മോഹവലയത്തിൽ അവരെ പെടുത്തി നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ലോട്ടറി കിട്ടുമായിരിക്കും എന്ന് കരുതി ലോട്ടറി വാങ്ങിയിട്ട് നശിച്ച എത്രയോ കുടുംബങ്ങൾ തങ്ങളുടെ വരുമാനം മുഴുവൻ ലോട്ടറിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ കുറെ ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്. ആ ജോലി കിട്ടാനുള്ള മറ്റു മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് പകരം ലോട്ടറി മാത്രം ആശ്രയിച്ചുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കേരളത്തിന് ഒരിക്കലും ഗുണകരമല്ല എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് നമ്മൾ വ്യക്തമാക്കേണ്ടതുണ്ട്.